അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. ഒരു ജോലി നോക്കിയിട്ടും ഒരിക്കലും നാം ഒരാളെ വിലയിടരുത്. ഒരു ജോലിയുടെ പേരിൽ നാം ഒരാളുടെയും മാർക്കിടരുത്. ഒരാൾ എന്ത് ജോലി ചെയ്യുന്നു എന്നുള്ളതല്ല, അയാൾ അത് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് ആ വ്യക്തിയുടെ മഹത്വത്തിനെ അറിയിക്കുന്നത്. എങ്ങനെ എനിക്ക് എന്റേതായ വഴിയിൽ കാശുണ്ടാക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു I A S officer, ആ I S I A S ഓഫീസറിനേക്കാളും എത്രയോ നല്ല ആളാണ് പകുതി വിലക്ക് പാവപ്പെട്ടവർക്ക് മത്സ്യം വിൽക്കുന്ന മത്സ്യക്കാരൻ. ദരിദ്രനാണെന്ന് നൂറ് ശതമാനവും ബോധ്യപ്പെട്ടാൽ അവർക്ക് ഡിസ്കൗണ്ടായി മത്സ്യം വിൽക്കുന്ന ഒരു മത്സ്യ വിലക്കാരൻ വിൽപ്പക്കാരൻ ആ I A S ആ I A എസിനേക്കാളും എത്രയോ ഉന്നതനാണ്. ഇവിടെ ജോലി ഉന്നതമാണെന്നല്ല, ആ ജോലി എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു ജോലിയെ നാം താഴ്ത്തി പറയാതിരിക്കുക. ചില അമ്മമാരൊക്കെ മക്കളോട് പറയാറുണ്ട്, എടാ നന്നായി പഠിച്ചോ, അല്ലെങ്കിൽ നീയും ആ മത്സ്യ കച്ചവടക്കാരനെ പോലെ മാറും എന്നുള്ളൊരു പ്രയോഗം പലപ്പോഴും പറയാറുണ്ട്. What is wrong with him? ആ മത്സ്യം കച്ചവടത്തെ കച്ചവട കച്ചവടത്തെ ആൾ ആളോട് എന്താണ് റോങ് ആയിട്ടുള്ളത്? ഈ ലോകം നന്നാക്കുന്നത് പബ്ലിക് toilet clean ചെയ്യുന്നവരാണ്. കാരണം നമ്മളെ പബ്ലിക്കായി ഉപയോഗിക്കുന്ന നമ്മൾ പബ്ലിക്കായി ഉപയോഗിക്കുന്ന toilet എല്ലാ സമയത്തും വളരെയേറെ സ്മെല്ലി ആയിരിക്കും, ബസ് സ്റ്റാൻഡുകളടക്കം. എന്നാലും അത് എല്ലാവരുടെയുമാണ്. എല്ലാവരുടെയും എന്നുള്ളതിൻ്റെ അർത്ഥം എൻ്റേതല്ല എന്ന് കൂടിയാണ്. അതുകൊണ്ട് പല പല അത്തരത്തിലുള്ള കേന്ദ്രങ്ങളിൽ വളരെയേറെ വൃ വൃത്തിഹീനമായ ദുർഗന്ധമുള്ള സ്ഥലങ്ങൾ പോലും clean ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആ ആൾക്കാരാണ് ലോകത്തെ വൃത്തിയാക്കുന്നത്, ലോകത്തെ നന്നാക്കുന്നത് അവരാണെന്ന് പറയാറുണ്ട് പലപ്പോഴും. ഈ കാണാൻ പലപ്പോഴും ഈ വൃത്തിയില്ലാത്തവരാകും അവർ വൃത്തിയില്ലാത്ത സ്ഥലത്തെ clean ചെയ്യുന്നത്. അവർ clean ചെയ്യുന്നത് കൊണ്ടാണ് വൃത്തിയുള്ള നമ്മൾക്കും നിങ്ങൾക്കും അവിടെ പോകാൻ സാധിക്കുന്നത്. സോ ചുരുക്കി പറഞ്ഞാൽ ഒരു ജോലിയെയും നാം താഴ്ത്തി പറയരുത്. എല്ലാ ജോലിക്കും അതിൻ്റെ അതിൻ്റേതായ മഹത്വമുണ്ട്. ഒരാളെയും തല തരം താഴ്ത്തി കാണരുത്. അതിനെ നമുക്ക് സാധിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.